എന്താണ് അജിത് കുമാർ പോയി ദത്താത്രേയ ഹൊസബലയുമായി, രാം മാധവുമായി രഹസ്യ ചർച്ച നടത്തിയത് എന്താണ്? കാരണം അദ്ദേഹം ഒരു സാധാരണക്കാരനല്ല. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിയന്ത്രണമുള്ള ആളാണ്. ആ അജിത് കുമാർ ADGP RSS നേതാക്കളെ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ നടക്കില്ല എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? എല്ലാ കാലഘട്ടത്തിലും ഈ അടുത്ത കാലങ്ങളിൽ BJPയുമായി രഹസ്യബാന്ധവം പുലർത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉപയോഗിച്ചത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാത്രമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ മുമ്പ് DGP ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥനെയാണ് ഡൽഹിയുമായി സമ്പർക്കമുണ്ടാക്കാൻ അദ്ദേഹം ഉപയോഗിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിരന്തരം BJP RSS ബന്ധം നിലനിർത്താൻ CPM ഉപയോഗിക്കുന്നു. കാരണം അദ്ദേഹത്തിന് പേടി.
തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടർനടക്കാവ് അങ്ങാടിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക ആവശ്യമുന്നയിച്ചായിരുന്നു ധർണാ സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ കൂട്ടായ്മ പി നസ്രുള്ള ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നൌഷാദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് രാങ്ങാട്ടൂർ, അച്ചമ്പാട്ട് പീരാൻകുട്ടി, നാസർ ഹാജി, കുഞ്ഞാവ നെടുവഞ്ചേരി, എം ടി റിയാസ്, മുളക്കൽ മുഹമ്മദ് അലി, ഹിഷാം തങ്ങൾ, K T Mustafa, C Moideen, P C Abdul Razak, Kunjumon എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, ചപ്പാത്തി, പൊറോട്ട, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.